അതിനകത്ത് വലിയ മാറ്റം വന്നിട്ടുണ്ടായിരുന്നത് നോമിനേഷനാണ്. ഇലക്ഷന് പകരം നോമിനേഷനാണ്. ആ നോമിനേഷനകത്ത് തന്നെ മുസ്ലിം അല്ലാത്ത വ്യക്തികളെ കൂടി ഇതര മതസ്ഥരെ കൂടി ഉൾപ്പെടുത്താനുള്ള ഒരു വകുപ്പ് അതിനകത്തുണ്ടായിരുന്നു. ഒരു പക്ഷേ അതിനകത്ത് നോമിനേഷനുള്ള സ്ഥിതിക്ക് വലിയ ശതമാനം മുസ്ലിം വിഭാഗങ്ങളെ ഉൾപ്പെടുത്താൻ സാധ്യത ഉണ്ടായിരുന്നത് സുപ്രീം കോടതി ശ്രദ്ധാപൂർവം അത് കണ്ട് സെൻട്രൽ വഖഫ് കൗൺസിലിൽ മാക്സിമം 4 പേരെ മാത്രമേ മുസ്ലിം ഇതര വിഭാഗങ്ങളിൽ നിന്നും സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. സ്റ്റേറ്റ് വഖഫ് ബോർഡിലാണെങ്കിൽ മാക്സിമം 3 മുസ്ലിം ഇതര വിഭാഗങ്ങളെ മാത്രമേ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. എന്ന് പറഞ്ഞാൽ 3 കഴിഞ്ഞ് ബാക്കി 11-ൽ വരുന്ന ശേഷിക്കുന്ന നമ്പറുകളൊക്കെ തന്നെ മുസ്ലിം മതവിഭാഗത്തിൻ്റെ പ്രാതിനിധ്യ സ്വഭാവം അനുസരിച്ച് പഴയതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്നർത്ഥം. പിന്നീട് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഏത് മതസ്ഥരായാലും അപ്പോയിൻറ്റ് ചെയ്യാമെന്നുണ്ടായിരുന്നു. അപ്പോൾ വഖഫ് ബോർഡിനെ സംബന്ധിച്ചോളം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് എല്ലാ ഉത്തരവുകളും ഒരുപക്ഷെ ഉത്തരവുകളായി ഒപ്പിട്ട് സീല് വെച്ച് പുറത്തിറക്കേണ്ട ഉദ്യോഗസ്ഥൻ. ഒരു അവസാനമായി പലതും പരിശോധിക്കപ്പെടേണ്ടതാണ്. അക്കാര്യത്തിൽ സുപ്രീം കോടതി കൃത്യമായി ഒബ്സർവ് ചെയ്തിട്ടുള്ളത് അത് എല്ലാ സ്റ്റേറ്റ് വഖഫ് ബോർഡുകളും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിക്കുമ്പോൾ അത് മുസ്ലിം ആവണം എന്നത് ഒരു നിർദ്ദേശം കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നാലോളം വരുന്ന വിഭാഗങ്ങളെ സ്റ്റേ ചെയ്തുകൊണ്ട് ബാക്കിയെല്ലാം ഓപ്പറേറ്റീവായിട്ട് സ്വാഭാവികമായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണിപ്പോൾ ഇന്നത്തെ അവസ്ഥ. ഇതിൻ്റെ അന്തിമമായി മറ്റു വിധികളൊക്കെ വരും. അപ്പോൾ താൽക്കാലികമായി ഉത്തരവ് പാസ്സാക്കിയത് ഈ രൂപത്തിലാണ്. ആ താൽക്കാലിക ഉത്തരവിൻ്റെ നിയമപരമായ മുന്നോട്ട് പോക്കായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. ഈ ക്ലോസുകളൊക്കെ തന്നെ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് അവസ്ഥ.
ഒരു വിധിയെ സ്വാഗതം ചെയ്യുക ഒരു
അത് ഇതിനകത്ത് സ്വാഭാവിക ജുഡീഷ്യൽ ഇൻ്റർഫിയറൻസ് ആണ്. ഇതിനകത്ത് നമ്മൾ ഈ പാർലമെൻറ്റിൻ്റെ ഈ ആക്ടിനുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി മുമ്പാകെ കേരളത്തിൻ്റെ ഡെലിഗേഷൻസ്, വഖഫ് ബോർഡിൻ്റെ ഡെലിഗേഷൻ, അതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റും ഒക്കെ തന്നെ കൃത്യമായി ഉന്നയിച്ച പ്രധാനപ്പെട്ട ഐറ്റംസിൽ പറയുന്നതൊക്കെ തന്നെയാണ് ഇതെല്ലാം. ഈ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ മുസ്ലിം ആവണം, അതുപോലെ തന്നെ പരമാവധി മുസ്ലിംസിനെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്. കലക്ടർ അധികാരങ്ങൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സംവിധാനത്തെ സംബന്ധിച്ച് പലതും പല തർക്കത്തിലേക്ക് വഴിവെക്കാനുള്ള സാധ്യത ഉണ്ട് എന്നതൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. അത് ആ ഒരു അപ്രഹെൻഷൻ തന്നെയാണ് സുപ്രീം കോടതി കണ്ടെത്തിക്കൊണ്ട് സുപ്രീം കോടതി എന്തിരിക്കുന്നു, ഇതെല്ലാം തൽക്കാലം അവിടെ നിരോധിച്ചുകൊണ്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ ഓപ്പറേറ്റീവ് ആവണം എന്ന രൂപത്തിൽ വന്നിട്ടുള്ളത്.
ഇനിയിപ്പോൾ വഖഫ് ബോർഡിന് മുന്നോട്ടുള്ള ഒരു നിയമ പോരാട്ടത്തിന് കുറച്ചും കൂടിയും ഒരു എനർജി നൽകുന്നതാണോ ഈ ഒരു?
അതായത് ഇപ്പോൾ ഈ സുപ്രീം കോടതിയിലെ ഈ വിധിയും സ്റ്റേ ചെയ്യാത്ത ശേഷിക്കുന്ന ആക്ടിൻ്റെ ഭാഗങ്ങളുണ്ടല്ലോ, അത് രണ്ടും ചേർത്താണല്ലോ വായിക്കേണ്ടത്. ഇത് സംസ്ഥാന സർക്കാർ ഇനി ബോർഡ് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇപ്പോൾ കേരളത്തിലെ അതേപോലെ തന്നെ തമിഴ്നാട്ടിലൊക്കെ തന്നെ ബോർഡിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും ആ സ്ഥിതിവിശേഷങ്ങളൊക്കെ തന്നെ ഗവൺമെൻറ് പഠിച്ചുകൊണ്ട് റീകോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട നോമിനേഷൻ മറ്റു കാര്യങ്ങളും സർക്കാരാണ് തീരുമാനിക്കേണ്ടത്.
സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരു അനുകൂലമായൊരു ഇടപെടൽ.
അല്ല, അതാണ് ഗവൺമെൻറ് ഉത്തരവാദിത്തം പറയുന്നത്. പിന്നെ വഖഫ് ബോർഡിനെ സംബന്ധിച്ചോളം വഖഫ് ബോർഡ് ഇപ്പോൾ ഈ നിലവിലുള്ള നമ്മളെ മുന്നോട്ട് പോക്കിനെ ഈ കലക്ടറേക്ക് ഫയൽ ഫോർവേഡ് ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റികളും വഖഫിൻ്റെ സംബന്ധിച്ച് തർക്കങ്ങളും ഒന്നും തന്നെ കേരളത്തിൽ ഉടലെടുക്കാൻ ഇപ്പോൾ നിലവിൽ സാധ്യതയില്ല. കാരണം സർക്കാരിൻ്റെ പ്രോപ്പർട്ടി ആണോ അല്ലയോ, വഖഫാണോ അല്ലയോ എന്നുള്ളത് ഒരു കലക്ടറെ ഓഫീസിലെ ഡെസ്കിൽ പരിശോധിക്കപ്പെടുന്നത് അവിടെ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പഴയതുപോലെ കൃത്യമായൊരു പരിശോധന വഖഫ് ബോർഡിലും അതിനെ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ട്രിബ്യൂണലിലും അതിൻ്റെ അപ്പുറമുണ്ടെങ്കിൽ റിവിഷനായി ഹൈക്കോടതിയിലൊക്കെയുള്ള അധികാര ജുഡീഷ്യറിയുടെ ക്രോസ് ചെക്കിങ്, അതുപോലെ തന്നെ വഖഫ് ബോർഡിൻ്റെ അധികാര വിനിയോഗം, അതൊക്കെ തന്നെ ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്ന രൂപത്തിലാണ്. അപ്പോൾ പൊതുവെ ഉന്നയിക്കപ്പെട്ട ആശങ്ക ശരിയാണെന്ന് ശരിവെക്കുന്നതാണ് ഈ സുപ്രീം കോടതി ജുഡീഷ്യറിയുടെ ഇടപെടൽ.
ഇടപെടൽ. യെസ്,
നമ്മൾ സ്വാഗതം ചെയ്യുന്ന കാരണം നമ്മൾ ചൂണ്ടിക്കാണിച്ചവ തന്നെയാണ് സുപ്രീം കോടതി സൂചിപ്പിച്ചിട്ടുള്ളത്.
സുപ്രീം കോടതി ഇടപെടൽ. യെസ്.